ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം 14-ാം അധ്യായം 8-ാമത്തെ വചനം ഇങ്ങനെ പറയുകയാണ്: നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, നാം മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു. ആകയാൽ നാം ജീവിച്ചാലും മരിച്ചാലും കർത്താവിനുള്ളവരത്രേ. പ്രിയപ്പെട്ടവർ, ഇന്ന് കർത്താവിന് വേണ്ടി മരണത്തിനായി ദൈവം വിട്ടുകൊടുത്ത രക്തസാക്ഷികളായ കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മളെല്ലാം കർത്താവിന് വേണ്ടി ജീവിക്കണം. നമ്മളെല്ലാം നമ്മുടെ ദൈവത്തിന് വേണ്ടി ജീവിക്കേണ്ടവർ തന്നെയാണ്. ഞാൻ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് മരിച്ചു എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയൊക്കെ ജീവിച്ച് ജീവിച്ച് മടുത്തു എന്നൊക്കെ പറയുന്ന ചില വാക്കുകൾ നമ്മുടെ ചുറ്റും നിൽക്കുമ്പോൾ പക്ഷെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാകണമെങ്കിൽ നീ ദൈവത്തിന് വേണ്ടി തന്നെ ജീവിക്കണം. കർത്താവെ, നിനക്കായി നീ എന്നെ സൃഷ്ടിച്ചു, നിന്നിലെത്തിച്ചേരും വരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമാകുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ആത്മാവ് ദൈവത്തിലേക്കുള്ള യാത്രയിലാണ്. എന്തൊക്കെ ഈ ലോകത്ത് നേടിയാലും, എത്ര പേർ നമ്മുടെ ചുറ്റും നിന്ന് കൈയടിച്ചാലും, കർത്താവെ, ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളും അർത്ഥമുള്ളതാക്കി മാറ്റാൻ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ പേരെടുത്ത് ചേർക്കപ്പെട്ട കുഞ്ഞി പൈതങ്ങളെ പോലെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ യേശോയ്ക്ക് വേണ്ടി ജീവിച്ച് അനുഗ്രഹത്തിൻ്റെ വലിയ കൃപകൾ സ്വന്തമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതുവഴി സ്വർഗരാജ്യത്തിന് അവകാശികളായി മാറാൻ ഈശോ നമ്മളെ സഹായിക്കട്ടെ.